നമ്മുടെ kerala ത്തിൻ്റെ സാംസ്കാരിക നഗരവും ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും പേരുകേട്ട thrissur ജില്ലയിലെ kodakara എന്ന സ്ഥലത്തെ shashti maholsavam ഇന്ന് നടക്കുന്നത്. നമ്മുടെ kodakaraയുടെ ദേശീയോത്സവമായ ഈ കുന്നത്തൃക്കോവിൽ shashti വൃശ്ചികമാസത്തിലെ സ്കന്ദഷഷ്ഠി ദിവസമാണ് ആചരിക്കുന്നത് കേട്ടോ. തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച ദ്രവ്യങ്ങളൊക്കെ കാവടിയിൽ കെട്ടിയിട്ടാണ് നാദസ്വരത്തിൻ്റെ അകമ്പടിയോടുകൂടി ഭക്തജനങ്ങൾ കുന്നത്തൃക്കോവിൽ ക്ഷേത്രത്തിലെത്തിയിട്ട് ആദ്യത്തെ അഭിഷേകം നടത്തുന്നത്. അതിനുശേഷം തുടർന്നുള്ള ഓരോ സെറ്റുകളും അഭിഷേകത്തിനായിട്ട് ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. ഇവിടെ പുരുഷന്മാർ മാത്രമല്ല, പ്രായഭേദമന്യേ എല്ലാ ആൾക്കാരും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. ഷഷ്ഠിയുടെ ആഘോഷത്തിലാണ് എല്ലാവരും. ഈ വിവിധ സെറ്റുകളുടെ കാവടിയാട്ടം സമാപിക്കുന്നത് പൂനിലാർക്കാവ് ദേവീക്ഷേത്ര നടപ്പുരയിലാണ് കേട്ടോ. നമ്മുടെ പൂനിലാർക്കാവ് ക്ഷേത്രത്തിലെ ഉപദേവനും മുരുക സഹോദരനുമായ ശാസ്താവിൻ്റെ മുമ്പിൽ അടുത്ത വർഷം വീണ്ടും കാവടിയെടുത്ത് shashti ആഘോഷിച്ചു കൊള്ളാമെന്ന് ഉപചാരം ചൊല്ലി പിരിയുന്നതായിട്ടാണ് ഈ ഷഷ്ഠിയുടെ ഐതിഹ്യം. അപ്പം നമ്മുടെ ഷഷ്ഠിയുടെ കാഴ്ചകൾ എല്ലാ ഭക്തജനങ്ങൾക്കും അതുപോലെ ഇത് കാണാൻ ആഗ്രഹിച്ചിട്ടും വരാതിരിക്കാനും കാണാൻ പറ്റാതെയുമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല പൊരിഞ്ഞ വെയിലാണെങ്കിലും ജനങ്ങൾ നല്ല ഉത്സവ ലഹരിയിലാണ് കേട്ടോ.
അങ്ങനെ വർണ്ണനാഥ താള വിസ്മയം തീർത്ത് kodakara shashti അരങ്ങ് തകർക്കുകയാണ് കേട്ടോ. ഇതിൽ പല സെറ്റുകളിലും കഥകളി, തെയ്യം, ദേവശില്പങ്ങൾ, അങ്ങനെ പല തരത്തിലുള്ള കലാരൂപങ്ങൾ കാവടി സംഘങ്ങൾക്കൊപ്പമുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷഷ്ടിയുടെ ചടങ്ങുകളൊക്കെ കുന്നത്തൃക്കോവ് ക്ഷേത്രത്തിലാണ് നടക്കുന്നതെങ്കിലും നമ്മുടെ കാവടിയാട്ടം മുഴുവനായിട്ട് നടക്കുന്നത് ഈ പൂനിലാർക്കാവ് ക്ഷേത്ര സന്നിധിയിലാണ് കേട്ടോ. നമ്മുടെ ഈ പൂനിലാർക്കാവ് ക്ഷേത്രത്തിൻ്റെ മൈതാനത്തിൽ ബഹുനില പന്തൽ നല്ല ദീപാലങ്കാരത്തോട് കൂടിയിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ അടിപൊളി കാഴ്ചയാണ് രാത്രിയിലൊക്കെ.
സ്നേഹോഷ്മളമായ 1000 നന്ദിയുടെ നിറമാലകൾ ചാർത്തുന്നു. ഇപ്പോൾ ക്ഷേത്ര സന്നിധി ഒഴിയുന്നു. മനക്കുളങ്ങര യുവജന സംഘം സെറ്റ് വർണ്ണ ഗംഭീരമാക്കിക്കൊണ്ട്, പ്രകട ഗംഭീരമാക്കിക്കൊണ്ട് ബഹുനില കാവടികളോടും കൊട്ടക്കാവടികളുമായി എത്തിച്ചേർന്ന് പ്രകട ഗംഭീരമാക്കിക്കൊണ്ട് ദേവി സന്നിധി ഒഴിയുന്നു. മനക്കുളങ്ങര സെറ്റ്. മനക്കുളങ്ങര യുവജന സംഘം സെറ്റിന് ക്ഷേത്രഭരണ സമിതിയുടെ സ്നേഹോഷ്മളമായ 1000 നന്ദിയുടെ നിറമാലകൾ ചാർത്തുന്നു. ഇപ്പോൾ ക്ഷേത്രസന്നിധിയിലേക്ക് രംഗപ്രവേശനം ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റത്തൂർ കുന്ന് സെറ്റ്. ക്ഷേത്രഭരണ സമിതിയുടെ സ്നേഹോഷ്മളമായ സ്വാഗതം. പ്രകടഗംഭീരമായ പ്രൗഢോജ്വലമായ കാവടി മഹോത്സവത്തിൽ ഇപ്പോൾ സന്നിധി എത്തിച്ചേർന്നിരിക്കുന്നത് മറ്റത്തൂർ കുന്ന് സെറ്റ്. മറ്റത്തൂർ കുന്ന് സെറ്റിന് ക്ഷേത്രഭരണ സമിതിയുടെ സ്നേഹോഷ്മളമായ
ഷഷ്ടിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.